Pahalgam ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ചില നിലപാടുകൾ കൈക്കൊണ്ടു. പാകിസ്ഥാൻ ഏറ്റവും വലിയ പ്രഹരമാകാൻ പോകുന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുമെന്ന തീരുമാനമാണ്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യതയെ പൂർണ്ണമായും ബാധിക്കുന്നതാണ് ഈ കരാർ. സിന്ധു നദിയിൽ നിന്നും പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ആശ്രയിക്കുന്നത്. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ ചെയ്തിരുന്നത്. പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളമെത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സിന്ധു നദീജല കരാറിലൂടെയാണ്. ജലലഭ്യത കുറഞ്ഞാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. സാമ്പത്തിക വെല്ലുവിളികൾ രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടി ഉണ്ടായാൽ ഭാവിയിൽ വലിയ തിരിച്ചടിയാവും നേരിടേണ്ടി വരിക. സിന്ധു നദി, അതിന്റെ പോഷക നദികൾ എന്നിവയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ നിയന്ത്രണം ഇന്ത്യയിലായി. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ 1960 സെപ്റ്റംബർ 19-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് ഫീൽഡ് മാർഷൽ അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ചാണ് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. പടിഞ്ഞാറൻ നദികളായ ചെനാബ്, സിന്ധു എന്നിവയിൽ നിന്നുള്ള ജലം പാകിസ്ഥാന് ലഭിച്ചു. കിഴക്കൻ നദികളായ സത്ലജ്, ബിയാസ്, രവി എന്നിവയിൽ നിന്നുള്ള ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും. കരാർ പ്രകാരം ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചന ആവശ്യങ്ങൾക്കും വൈദ്യുതി ഉൽപാദനം, ഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം 1947-48 ഇന്തോ പാകിസ്ഥാൻ യുദ്ധകാലത്ത് നദീജലത്തിന്റെ അവകാശങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രധാന തർക്ക വിഷയമായി. എന്നാൽ ഉടമ്പടി ഒപ്പുവെച്ചതിനു ശേഷം ഒരു ജലയുദ്ധത്തിലേക്ക് ഇതുവരെ നീങ്ങിയിട്ടില്ല. ഒരു യുദ്ധകാലത്തും ഇന്ത്യ നടത്താത്ത കരാർ റദ്ദാക്കലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക്. ഉപയോഗത്തിനായി ഇന്ത്യക്ക് 18% വെള്ളം നൽകിയിട്ടുണ്ട്. കരാർ പ്രകാരം ഇന്ത്യ മൊത്തം വെള്ളത്തിന്റെ 10% ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഗതി മാറ്റാതെയും ജലനിരപ്പ് കുറയ്ക്കാതെയും പടിഞ്ഞാറൻ നദികളിൽ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് അനുമതിയുണ്ട്. ഇന്ത്യയുടെ ആദ്യ പദ്ധതിയായ കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്ക വിഷയമായി മാറിയിരുന്നു. 2007-ൽ ഇന്ത്യ സിന്ധുവിന്റെ പോഷക നദിയായ കിഷൻ ഗംഗ നദിയിൽ പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങിയത് പാകിസ്ഥാൻ എതിർപ്പായി. പാകിസ്ഥാൻ ഈ വിഷയം കോടതിയിൽ എത്തിച്ചെങ്കിലും 2013-ൽ ഇന്ത്യക്ക് അനുകൂലമായി കോടതി വിധി പ്രസ്താവിച്ചു. അതോടെ 2018-ൽ ഇന്ത്യ നിർമ്മാണം ആരംഭിച്ചു. സിന്ധു നദീതടം പാകിസ്ഥാന്റെ 25% GDPയെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.